ഹായ്, എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ടാറ്റ നെക്സോണിലെ സ്മാർട്ട് പ്ലസ് വേരിയന്റാണ്. ഈ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്, എത്രയാണ് updated on road price, detail ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നെക്സോണിന്റെ സ്മാർട്ട് പ്ലസ് ഓട്ടോമാറ്റിക്കിന്റെ ഇയർ എൻഡ് പ്രൊമോഷൻസിന്റെ വീഡിയോ ചെയ്യാനായിട്ട്. എന്തെല്ലാം ഫീച്ചേഴ്സ് വരുന്നുണ്ട്, അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. നെക്സോണിന്റെ സ്മാർട്ട് പ്ലസ് വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ നെക്സോണിൽ നിങ്ങൾക്ക് കുറച്ച് ഫീച്ചേഴ്സിനകത്ത് മിസ്സിംഗ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് L E D D R Ls കാണാം. അത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹെഡ്ലൈറ്റ് നമുക്ക് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഹൈ ബീം ലോ ബീം കാണാം. ഫോഗ് ലൈറ്റ് വരുന്നില്ല, നമുക്ക് എന്തായാലും ആക്സസറൈറ്റ് ചെയ്യണം. ഫ്രണ്ടിൽ നമുക്ക് ബ്ലാക്ക് ഫിനിഷിലുള്ള സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കാണാം. Two hundred and eight M M ആണ് നെക്സോണിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ടാറ്റയുടെ പുതിയ ലോഗോ കാണാം. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ചസ് സ്റ്റീൽ വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ടയർ സൈസ് നോക്കുവാണെങ്കിൽ one ninety sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്ക്, ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് വരുന്നത്. മിറേഴ്സിൽ L E D turn indicators insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. അത്യാവശ്യം വലിപ്പമുള്ള വലിയ വാഹനമാണ് നെക്സോൺ. ഡോർ ഹാൻഡിൽസ് നമുക്ക് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. കീലെസ് എൻട്രി കാര്യങ്ങളും തന്നെ വരുന്നില്ല. പ്ലെയിൻ ഗ്ലാസ് ആണ് വരുന്നത്. റൂഫ് റെയിൽസ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ആക്സസറൈറ്റ് ചെയ്യണം. നോർമൽ ആൻറ്റിന കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ബോഡി കളറിലേക്ക് ഷോറൂമിലേക്ക് ആക്സസറായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നെക്സോണിലെ എല്ലാ നെക്സോണിന്റെ ബാക്കിന്റെ ലുക്ക് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് എൻഡിലാം ഒരു ബ്ലാക്ക് ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ സ്പോയിലറിന്റെ അകത്തായിട്ടാണ് നമുക്ക് വൈപ്പർ വരുന്നത്. വൈപ്പർ ഉണ്ടോന്ന് വിസിബിൾ ആവില്ല. പ്ലെയിൻ ഗ്ലാസ് ആണ്. ഡി ഫോർ വരുന്നില്ല, വൈപ്പർ വാഷർ വരുന്നില്ല. നമുക്ക് നെക്സോൺ എന്ന് പറഞ്ഞൊരു ബാജിങ് മാത്രമേ ഉള്ളൂ, വേരിയന്റിന്റെ ബാജിങ് വരുന്നില്ല. കാറ്റ് ടൈലൈറ്റ് വരുന്നില്ല. നമുക്ക് ക്രിയേറ്റീവ് വേരിയന്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ടൈലൈറ്റ് എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. സ്റ്റോ ഇൻഡിക്കേറ്റേഴ്സ് കാണാം, സ്റ്റോപ്പ് ലൈറ്റ് കാണാം, റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ താഴെട്ടാണ് റിഫ്ലക്റ്റേഴ്സ് കാണാം. രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളും തന്നെ ഇതിനകത്ത് വരുന്നില്ല. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് തന്നെ വരുന്നില്ല ഈ വേരിയന്റിൽ. നമുക്ക് ബൂട്ട് നമുക്ക് കീയിൽ ഇത് കീ വരുന്നത് ഈ കീയിലെ പ്രസ് ചെയ്തിട്ടാണ് ഈ ബൂട്ട് ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പോൾ ബൂട്ട് സ്പേസ് നോക്കുവാണെങ്കിൽ മുന്നൂറ്റി അറുപത് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. പാഴ്സൽ ട്രേ വരുന്നില്ല. നമുക്ക് എന്തായാലും ആക്സസറൈറ്റ് ചെയ്യാം. ബാക്കിലേക്ക് വരെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. സ്പെയർ വീൽ നോക്കുവാണെങ്കിൽ സെയിം സൈസായിട്ടുള്ള സ്പെയർ വീൽസ് കാര്യങ്ങളാണ് വരുന്നത്. ഇനി ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ റിക്വസ്റ്റ് സെൻസർ കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇന്റീരിയറിലേക്ക് വന്നാൽ ഒരു ഡുവൽ ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് ഇന്റീരിയർ കാര്യങ്ങൾ സ്മാർട്ട് പ്ലസ് വരുന്നത്. ഡോർ പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ്. സോഫ്റ്റ് ടച്ച് ഒന്നും വരുന്നില്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് വരുന്നത്. ഫോർ ഡോർ പവർ കൺട്രോളും driver side window one touch up and down options വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. താഴെ സ്പീക്കർ ബില്ലാണ് ബോട്ടിൽ ഓർഡേഴ്സ് കൊടുത്തിരിക്കുന്നു. രണ്ട് സ്പീക്കർ മാത്രമാണ് വരുന്നത്, ബാക്കിൽ സ്പീക്കേഴ്സ് വരുന്നില്ല. നമുക്ക് എന്തായാലും ആക്സസറൈറ്റ് ചെയ്യണം.
ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻസ് മാത്രമാണ്. ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് ഡെഡിക്കേറ്റഡ് ഡെപ്പേഡിൽ കാണാം. ഫ്യൂൽ ഓപ്പൺ ചെയ്യാനുള്ള താഴോട്ട് കൊടുത്തിരുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളത് നമുക്കിപ്പോഴെല്ലാം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി അകത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളും ചെക്ക് ചെയ്യാം. ഇന്റീരിയറിന്റെ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇപ്പോൾ നെക്സോണിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സിനകത്ത് വരുന്നുണ്ട്. കാരണം ഒരു സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീനാണ് സ്മാർട്ട് പ്ലസിൽ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ടു സ്പോക്കാണ്. ഒരു ബാക്ക് ലൈറ്റഡ് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരുന്നു. എവിടെ വശത്ത് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് വരുന്നുണ്ട്. പല വശത്ത് എന്താ ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് വരുന്നത്. ക്രൂയിസ് കൺട്രോൾ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. സ്റ്റിയറിംഗ് വീല് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് മാത്രമാണ് വരുന്നത്. ടെലസ്കോപ്പിക്കിൻ്റെ ഓപ്ഷൻസ് വരുന്നില്ല. ഇടവശത്ത് വൈപ്പർ കൺട്രോൾസും പല വശത്ത് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റും ഓട്ടോ വൈപ്പേഴ്സ് പോലെയുള്ള ഫീച്ചേഴ്സും ഒന്നും തന്നെ വരുന്നില്ല. ഇനി ക്ലസ്റ്റർ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. സ്പീഡ് മീറ്ററും ആർ പി മീറ്ററും അനലോഗ് ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ ആൻഡ് അത്യാവശ്യൻ്റെ എല്ലാ ഇൻഫർമേഷൻസ് വരുന്നുണ്ട്. നമുക്ക് average fuel distance to empty അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ടാറ്റ നെക്സോണിലൊക്കെ പഴയ നെക്സോണിലൊക്കെ കാണുന്ന ഒരു സെവൻ ഇഞ്ചിൻ്റെ ഹാർമൻ്റെ സ്ക്രീനാണ് വരുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ എല്ലാം വയേർഡായിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. റിവേഴ്സ് ക്യാമറ വരുന്നില്ല. നമുക്ക് റിവേഴ്സ് ക്യാം പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങളാണ് എന്തായാലും ആക്സസറേറ്റ് ചെയ്യേണ്ടി വരും. താഴെ എ സി വെന്റ്സ് കൊടുത്തിരുന്നു. അതിൻ്റെ സിൽവർ ഇൻസേർട്ട് കാണാം. മാനുവൽ എ സി കൺട്രോൾസ് ആണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിരുന്നു. ഹസലായിട്ടിൻ്റെ ബട്ടൺ കാണാം. നമുക്ക് ട്വൽവ് വോൾട്ടിന് ചാർജിങ് പോർട്ട് കൊടുത്തിരുന്നു. യു എസ് ബി ആയിട്ടുള്ള ഓപ്ഷൻ കാണാം. നമ്മുടെ എ എം ടി ഗിയറിലോട് കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ന്യൂട്രൽ ഡ്രൈവ് മാത്രമാണ്. അതിൻ്റെ ടോപ്പിലൊരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. പിന്നെ ബാക്കിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. സെൻറ്റർ ആംറസ്റ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റോട് സീറ്റുകളാണ്. ആ സീറ്റിലാകുമ്പോൾ ഒരു ടൈ തൈ സപ്പോർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റ് ഓപ്ഷൻസ് വരുന്നില്ല. സ്പ്രിന്റ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു. Co driver side sun visors with mirror ആണ് വരുന്നത്. മാനുവൽ ഡിമ്മിങ്ങൾ I R V എംസ് കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റുകൾ ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. എൽ ഇ ഡി ആയിട്ടാണ് driver sorry L E D ആയിട്ട് റീഡിംഗ് ലൈറ്റ് കാണാം. Driver side sun visors with ticket holder മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സൈസായിട്ട് ഡീപ്പായിട്ട് വലിയ ഗ്ലോ ബോക്സ് ആണ്. സെഗ്മെന്റിലെ ഏറ്റവും വലിയ ഗ്ലോ ബോക്സിന് നെക്സോണിന് പറയാം. അപ്പോൾ ഇതാണ് ഓൾ ഓവർ ഇന്റീരിയർ ലുക്ക്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സിനകത്ത് നെക്സോണിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാം. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുവാണെങ്കിൽ അത്യാവശ്യം വൈഡായി തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രിയിൽ തന്നെ ഡോറ് തുറക്കാൻ പറ്റും. കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. Door pads full black finish കൊടുത്തിരിക്കുന്നു. പവർ വിൻഡോയുടെ കൺട്രോളാണ്. ഡോർ ഹാൻഡിൽസ് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ്. സ്പീക്കർ ബില്ല് മാത്രമേ ഉള്ളൂ, സ്പീക്കേഴ്സ് വരുന്നില്ല. എന്തായാലും ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ആക്സസറേറ്റ് ചെയ്യണം. ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് എ സി വെന്റ്സൊന്നും തന്നെ വരുന്നില്ല.
ബാക്കിലേക്ക് രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് വരുന്നില്ല. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കൊടുത്തിരുന്നു. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുവാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു seven centimetre head room balance കാണാം. നമുക്ക് വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. നമുക്ക് മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ട് തന്നെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. നമുക്ക് സ്പ്രിന്റ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് രണ്ട് വശത്തും കൊടുത്തിട്ട് ബാക്കിലേക്ക് പാർസൽ ട്രേ വരുന്നില്ല. നെക്സോണിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഗ്ലോബൽ എൻക്യാപ്പിലെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വാഹനമാണ് നെക്സോൺ. ഇപ്പോഴും ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. A B S E B D traction control, hill hold standard ആയിട്ട് എല്ലാ വേരിയന്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നെക്സോണിലെ സേഫ്റ്റി ഫീച്ചേഴ്സ് പറയേണ്ടതില്ല. ഗ്ലോബൽ എൻക്യാപ്പിലെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വാഹനമാണ് നെക്സോൺ. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ നെക്സോണിന്റെ പെട്രോൾ എഞ്ചിനിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രൈഡ് ടെസ്റ്റ് ആയിട്ടുള്ള one point two litre three cylinder turbo charge petrol എഞ്ചിനാണ് വരുന്നത്, with one one eight hundred and eighteen H P power with and one seventy H one seventy M N എമ്മിന്റെ ടോർക്ക് ഉൽപ്പാദിക്കുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്, with five speed manual with six six speed A M T. Base വേരിയന്റ് സ്മാർട്ടിൽ മാത്രമാണ് ഫൈവ് സ്പീഡ് മാനുവൽ വരുന്നത്. ഡീസലിലേക്ക് പോയി കഴിഞ്ഞാൽ ഡീസലിൽ one twenty two H one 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 twenty H P പവറും പിന്നെ വൺ സെവൻറ്റി എൻ എമ്മിന്റെ ടോർക്ക് ഉൽപ്പാദിക്കുന്ന ഡീസൽ എഞ്ചിനാണ്. Four cylinder turbo charge diesel എഞ്ചിനാണ് with five speed six speed manual with six speed A M T automatic. ഇനി ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നെക്സോണിന്റെ ബേസ് വേരിയന്റായ സ്മാർട്ട് വേരിയന്റിന് സ്മാർട്ട് പ്ലസ് വേരിയന്റിൽ മാനുവലിന് ഏഴ് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നെക്സോണിന്റെ pure smart plus A M T പെട്രോളിന് എട്ട് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നെക്സോണിന്റെ സ്മാർട്ട് പ്ലസ് ഡീസൽ മാനുവലിലേക്ക് വന്നാൽ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നമുക്ക് ജി എസ് ടി അപ്ഡേറ്റിന് ശേഷം നെക്സോണിന് നല്ലൊരു പ്രൈസ് കട്ട് വന്നിട്ടുണ്ട്. സ്മാർട്ട് പ്ലസ് ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്മാർട്ട് പ്ലസ് ഓട്ടോമാറ്റിക്കിന് പത്ത് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വന്നത്. പ്യൂർ പ്ലസിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്യൂർ പ്ലസ് പെട്രോൾ മാനുവൽ പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പ്യൂർ പ്ലസ് ഓട്ടോമാറ്റിക് പതിനൊന്ന് നാൽപ്പതിനും ഓൺ റോഡ് ഇറക്കാം. പ്യൂർ പ്ലസ് ഡീസൽ മാനുവലിലേക്ക് വന്നാൽ പ്യൂർ പ്ലസ് ഡീസൽ മാനുവൽ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപയാണ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പന്ത്രണ്ട് അമ്പതിന് ഓൺ റോഡ് ഇറക്കാം. ഡീസൽ ഓട്ടോമാറ്റിക് പന്ത്രണ്ട് നാൽപ്പതിനും പതിനൊന്ന് ഡീസൽ ഓട്ടോമാറ്റിക് പതിനൊന്ന് നാൽപ്പതിനും ഓൺ റോഡ് ഇറക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഫോർ മോർ ഇൻഫർമേഷൻസിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അപ്ഡേറ്റ് അടുത്ത അപ്ഡേറ്റ് കാണുന്നവർ ബൈ ബൈ.